Mammootty കമ്പനിയുടെ ബാനറിലെത്തിയ അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. ഈ മാസ് ആക്ഷൻ കോമഡി ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രമായാണ് Mammootty എത്തിയത്. ഭ്രമയുഗത്തിന് ശേഷം Mammootty നായകനായ ടർബോയുടെ തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസാണ്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം എഴുപത് കോടി കളക്ഷൻ നേടി മുന്നേറുകയാണ്. ടർബോ റിലീസായി രണ്ടാഴ്ച പിന്നിട്ടിട്ടും തിയേറ്ററുകളിൽ ഈ സിനിമ കാണാൻ വൻ തിരക്കാണ്. ലോകമൊട്ടാകെയുള്ള സിനിമാ പ്രേമികൾ ടർബോ ജോസിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മാത്രമായി ഏകദേശം മുപ്പത്തഞ്ച് കോടിയോളം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത്. ആദ്യ ആഴ്ചയിലെ കുതിപ്പ് രണ്ടാം ആഴ്ചയിലും തുടരാൻ ടർബോയ്ക്ക് സാധിച്ചു. എഴുപതോളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സൗദി അറേബ്യയുടെ സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ് സൃഷ്ടിച്ച ചിത്രമായി ടർബോ മാറി. വെറും എട്ട് ദിവസം കൊണ്ടാണ് മുൻപന്തിയിലുണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സിനെ ടർബോ പിന്നിലാക്കിയത്. സൗദിയിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലും ടർബോയുടെ കുതിപ്പ് തുടരുകയാണ്. സൗദി അറേബ്യയിൽ ഏറ്റവും വലിയ ആദ്യദിന കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന റെക്കോർഡും ടർബോ സ്വന്തമാക്കിയിരുന്നു. പ്രഖ്യാപനം മുതൽക്ക് തന്നെ ഏറെ പ്രേക്ഷക സ്വീകാര്യത നേടിയ സിനിമ ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ I M D ബിയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ മൂവീസിലെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.